വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ 89-ാം നമ്പർ അംഗനവാടി അധ്യാപിക എ.എൻ. ത്രിപുര സുന്ദരി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. സി.സി. മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ ബി.കെ. മണിലാൽ, K K. Praharshan, ICDS supervisor Jazeera Hameed, Ashokan Palissery, Thulasi Santhosh, Sasikala Sreevalsan, Shibu V K., Jayarajan Njattuvetti, Anitha Suresh, Kairali N K. എന്നിവർ സംസാരിച്ചു. ദേശീയ സൗത്ത് സോൺ വോളിബോൾ അംഗമായ അനാമിക പി.എസിനെയും ചടങ്ങിൽ അനുമോദിച്ചു.
ഇപ്പോൾ വെങ്ങിണിശ്ശേരി നമ്മുടെ മണ്ഡലത്തിന്റെ ഏറ്റവും അറ്റത്ത് വെങ്ങിണിശ്ശേരി ഗ്രാമപഞ്ചായത്തുണ്ട്. അവിടെ പോയിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടിക്കാരല്ല, ബിജെപി ഭരിക്കുന്ന പഞ്ചായത്ത്, തനിച്ച് ഭരിക്കുന്ന പഞ്ചായത്താണ്. അവരെ സ്വാധീനമുള്ളൊരു പഞ്ചായത്താണ്. അപ്പോൾ നമ്മളെ പോലുള്ളവരെ വിളിച്ചില്ലേ എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് രണ്ട് മൂന്ന് പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് അപ്പോഴാണ് പ്രസിഡന്റ് വിളിക്കുന്നത്, വരില്ലേ വരില്ലേ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു, വരാം, വരാണ്ട് പോകാൻ. എനിക്ക് പ്രത്യേകിച്ച് അംഗനവാടി ടീച്ചർമാരോട് വലിയ സ്നേഹമാണ്, പ്രേമല്ല കേട്ടോ, സ്നേഹം. അപ്പോൾ അതുകൊണ്ട് അതിലൊരു പ്രത്യേകത, ഞാൻ വാർഡ് മെമ്പറായിരിക്കുന്ന സമയത്ത് ഞാൻ 2 ടേം 3 ടേം വാർഡ് മെമ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ അടിത്തറയൊക്കെ നമുക്ക് ഒരുവിധം അറിയുന്ന കൂട്ടത്തിലാണ്. ഒരു കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്ന ഒരു ടീച്ചറുടെയും ടീച്ചറുമായി ബന്ധപ്പെട്ട അമ്മമാരുടെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനാണ്. പലപ്പോഴും ഇതുപോലുള്ള അംഗനവാടി പണിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് പൈസ കൊടുക്കാൻ കഴിയില്ല. അന്നൊന്നും എംഎൽഎ അല്ല, പഞ്ചായത്ത് മെമ്പർക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.